അംബികാസുതൻ മാങ്ങാടിന്റെ പുതിയ പുസ്തകമായ അല്ലോഹലൻ ചർച്ച കാസർഗോഡിന് സർഗാത്മക നിറവേകി. തനിമ കലാസാഹിത്യവേദിയുടെ പ്രതിമാസ പരിപാടിയായി പുലിക്കുന്ന് ജില്ലാ ലൈബ്രറി ഹാളിലാണ് പുസ്തക ചർച്ച സംഘടിപ്പിച്ചത്. കേരള സാഹിത്യ അക്കാദമി എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറും പ്രമുഖ നിരൂപകനുമായ ഇ പി രാജഗോപാലൻ ചർച്ചയിൽ മുഖ്യപ്രഭാഷണം നടത്തി.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
തനിമ കലാസാഹിത്യവേദിയുടെ പ്രതിമാസ പരിപാടിയായി പ്രശസ്ത എഴുത്തുകാരൻ പ്രൊഫസർ അംബികാസുതൻ മാങ്ങാടിന്റെ പുതിയ പുസ്തകം അല്ലോഹലൻ ചർച്ച ചെയ്തു. പുലിക്കുന്ന് ജില്ലാ ലൈബ്രറി ഹാളിലാണ് പുസ്തക ചർച്ച സംഘടിപ്പിച്ചത്. കേരള സാഹിത്യ അക്കാദമി എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറും പ്രമുഖ നിരൂപകനുമായ ഇ പി രാജഗോപാലൻ മുഖ്യ പ്രഭാഷണം നടത്തി. കീഴാളവർഗത്തിന്റെ ചെറുത്തുനിൽപ്പിന്റെ കഥയാണ് അല്ലോ ഹലനെന്നും ഇതിനെ വെറുമൊരു ചരിത്ര നോവലായി മാത്രം നമുക്ക് കാണാൻ കഴിയില്ലെന്നും ഇ പി രാജഗോപാലൻ അഭിപ്രായപ്പെട്ടു.
നാടിനെ അറിഞ്ഞ്, അതിനപ്പുറത്തെ നാടുകളെ അറിഞ്ഞ്, പക്ഷേ നമ്മുടെ സ്വന്തം കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് ഫ്രാൻസിലെ ചില വഴികളെ കുറിച്ച് അറിയാം, അവിടുത്തെ മിത്തോളജിയെ കുറിച്ച് അറിയാം, അവിടുത്തെ കലാരൂപങ്ങളെ കുറിച്ച് അറിയാം. പക്ഷെ നമ്മുടെ വീട്ടുമുറ്റത്തുള്ള ചെടികളെ കുറിച്ച്, വീട്ടുമുറ്റത്തുള്ള സാംസ്കാരിക ചെടികളെ കുറിച്ച്, ഈ പറഞ്ഞ അധ്യക്ഷൻ പറഞ്ഞ പോലെ പ്രതിരോധത്തിന്റെ പാരമ്പര്യങ്ങളെ കുറിച്ച് ഒന്നും നമുക്ക് പലപ്പോഴും വേണ്ട രീതിയിൽ വേണ്ട ഗൗരവത്തോടു കൂടി അറിഞ്ഞുകൂടാ. അതിനെയാണ് ഞാൻ അജ്ഞത എന്ന് വിളിച്ചത്. അതുകൊണ്ട് അടിസ്ഥാനപരമായി ഈ പുസ്തകം നമ്മുടെ അജ്ഞതയെ അഭിസംബോധന ചെയ്യുന്ന ഒരു സവിശേഷ കൃതിയാണ്.
തനിമ കലാസാഹിത്യവേദി പ്രസിഡന്റ് അബൂത്വായി അധ്യക്ഷത വഹിച്ചു. ഷെരീഫ് കുരിക്കൾ, കഥാകൃത്ത് കെ പി എസ് വിദ്യാനഗർ, കവിത എൻ ചെർക്കള, കീർത്തി ജ്യോതി എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. നോവലിസ്റ്റ് പ്രൊഫസർ അംബികാസുതൻ മാങ്ങാട് അല്ലോഹലന്റെ രചനയിലേക്കെത്തിച്ചതിന്റെ വിവിധ വശങ്ങൾ ചർച്ചയിൽ പങ്കുവച്ചു. വർഷങ്ങൾ നീണ്ട പ്രയത്നത്തിന്റെ ഫലമായുണ്ടായതാണ് അല്ലോഹലൻ എന്ന നോവലെന്ന് അദ്ദേഹം പറഞ്ഞു. റഹ്മാൻ മുട്ടത്തോടി സ്വാഗതവും എഴുത്തുകാരി എം എ മുംതാസ് ടീച്ചർ നന്ദിയും പറഞ്ഞു. തിങ്ങി നിറഞ്ഞ പ്രൗഢമായ സദസ്സിലായിരുന്നു പുസ്തക ചർച്ച നടന്നത്. കാസർഗോഡിന്റെ സായാഹ്നത്തിന് സർഗാത്മകതയുടെ നിറവേകിയ അല്ലോഹലൻ ചർച്ച പുസ്തക സ്നേഹികൾക്ക് മികച്ച സാഹിത്യ ചർച്ചയ്ക്കുള്ള വേദിയായി മാറി. News bureau, Kasaragod.